ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ JSK Janaki versus State of Kerala എന്ന സിനിമയുടെ റിലീസ് തടഞ്ഞിരിക്കുകയാണ് സെൻസർ ബോർഡ്. അതിന് പേര് എത്രയും പെട്ടെന്ന് മാറ്റണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. Janaki versus Kerala, State of Kerala. Suresh Gopi, നമ്മുടെ MP ആയിട്ടുള്ള സുരേഷ് ഗോപി നായകനായിട്ട് അഭിനയിക്കാൻ പോകുന്ന സിനിമയാണ്. അഭിനയിക്കാൻ പോകുന്നതല്ല, അഭിനയിച്ച് കഴിഞ്ഞ് റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. അനുപമ പരമേശ്വരനാണ് ഈ സിനിമയിലെ മറ്റൊരു താരം. അതേപോലെ തന്നെ സുരേഷ് ഗോപിയുടെ താഴെയുള്ള മകൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ രാഷ്ട്രീയം എന്ന് മനസ്സിലാവുന്നില്ല. ജാനകി എന്ന പേരാണ് പ്രശ്നം. ഈ സിനിമയിലെ നായികയായിട്ടുള്ള അനുപമ പരമേശ്വരന്റെ കഥാപാത്രത്തിന്റെ പേരാണ് Janaki. Janaki versus State of Kerala എന്ന് പറഞ്ഞ കോർട്ട് റൂം ഡ്രാമയാണ് ഈ സിനിമയുടെ കഥയ്ക്ക് ആധാരം. അതായത് കോടതിയിൽ നടക്കുന്ന ഒരു കഥയും അതിന്റെ ഡിബേറ്റിങ്ങും, അതായത് അഡ്വക്കേറ്റായിട്ട് വരുന്ന, വക്കീലായിട്ട് വരുന്ന സുരേഷ് ഗോപിയുടെ കഥാപാത്രം, അതാണ് ഈ സിനിമയിലെ കഥ എന്ന് പറയുന്നത്. ഈ സിനിമയിൽ മാധവ് സുരേഷ്, സുരേഷ് ഗോപിയുടെ താഴെയുള്ള മകൻ മാധവ് സുരേഷ്. മാധവ് സുരേഷിനെ പറ്റി പറയുകയാണെങ്കിൽ എന്തായാലും ഇതിന്റെ ഇടയിൽ രണ്ട് വാക്ക് പറയണമെന്ന് മാത്രം. കുറച്ച് അഹങ്കാരം കൂടിയുള്ള ഒരു പയ്യനാണെന്നാണ് എല്ലാവർക്കും അഭിപ്രായമുള്ളത്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. ഇതുവരെ ആളൊരു പൊസിഷനിൽ എത്തിയിട്ടില്ലെങ്കിൽ, ഒരു സിനിമയിൽ ആദ്യമായിട്ട് ഇപ്പോൾ അഭിനയിക്കാൻ പോകും, ഈ സിനിമയിലുണ്ടെന്ന് പറയുന്നുണ്ട്, അഭിനയിക്കാൻ പോകുന്നുണ്ടെങ്കിലും സുരേഷ് ഗോപിയേക്കാളും സുരേഷ് ഗോപിക്ക് ഈ പറഞ്ഞ പോലെ ആസ്ഥാനത്തും എവിടെയൊക്കെയാണ് എന്തൊക്കെ സംസാരിക്കണമെന്ന് അറിയാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. അതേപോലെ തന്നെയാണ്, അതുകൊണ്ടാണ് ധാരാളം ശത്രുക്കൾ സുരേഷ് ഗോപിക്കുള്ളത്. രാഷ്ട്രീയത്തിൽ BJPയുടെ കൂടെ ചേർന്നതിൽ ഒരു വിഭാഗം ആളുകളൊക്കെ എതിരായി എങ്കിലും ഈ എവിടെയാണ് എന്താണ് പറയേണ്ടതെന്ന് അറിയാത്ത കുറച്ച് പ്രശ്നങ്ങൾ സുരേഷ് ഗോപിക്ക്. സുരേഷ് ഗോപി നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പാവം വ്യക്തിയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം പലർക്കും പാവങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഒക്കെയാണ്. പക്ഷേ എവിടെയാണ് എന്താണ് പറയേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അതാണ് നമ്മളല്ല, ഒരുവിധ ആളുകളൊക്കെ അദ്ദേഹത്തിന് കുറ്റം കണ്ടെത്തുന്നത്. പക്ഷേ ഈ ഇദ്ദേഹത്തിന്റെ മകൻ മാധവ് സുരേഷ് സിനിമയിൽ എത്താതെ തന്നെ വളരെ വൈകാരികമായിട്ട് ഇതേപോലെ തന്നെ സംസാരിക്കുന്നതും ശത്രുക്കളെ ധാരാളം നേടിയെടുത്തുള്ള ഒരു വ്യക്തി കൂടിയാണ് മാധവ് സുരേഷ്. അപ്പോൾ ഏതായാലും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. എന്നാൽ മൂത്ത മകനായിട്ടുള്ള ഗോകുൽ സുരേഷ് വളരെ ഒബീഡിയന്റ് ആയിട്ടുള്ള വളരെ വിനയമുള്ള ഒരു പയ്യനായിട്ടാണ് എല്ലാവർക്കും അറിയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തിന് സിനിമയിൽ കാര്യമായിട്ടൊന്നും ചലനം സൃഷ്ടിക്കാൻ ഇതുവരെ സാധിച്ചില്ല. ധാരാളം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കഥാപാത്രം അദ്ദേഹത്തിന് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ മാധവ് സുരേഷ് ഇപ്പോൾ പുതിയതായിട്ട് ഈ വരുന്ന സിനിമയാണ്. അതേപോലെ തന്നെ സുരേഷ് ഗോപി അഭിനയിക്കുന്ന ഈ സിനിമ ഇപ്പോൾ പറഞ്ഞ പോലെ സെൻസർ ബോർഡിന്റെ കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ജാനകി എന്ന പേര് മാറ്റിയില്ലെങ്കിൽ സിനിമ ഒരിക്കലും പ്രദർശിപ്പിക്കാൻ പറ്റില്ലെന്നാണ് സെൻസർ ബോർഡ് പറയുന്നത്. പക്ഷേ ജാനകി എന്ന പേര് മാറ്റില്ല എന്നാണ് ഈ സിനിമയുടെ സംവിധായകനും നിർമ്മാതാക്കളും പറയുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ബാക്കി വിഷയങ്ങൾ നേരിട്ട് കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ.